ഹലോ my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ Proportion അനുപാതം എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടിലെ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ആണ് നോക്കാം. എന്താണ് question? Consider all triangles of a fixed area. How do we state in terms of proportion the relation between the length of the longest side and the length of the perpendicular to it from the opposite vertex? എന്താണ്? എല്ലാ ട്രയാങ്കിൾസിന്റെ കേസിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ട്രയാങ്കിൾ നമ്മൾ ഇവിടെ വരയ്ക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കാം. ഈ ട്രയാങ്കിളിന് ഒരു ലോങ്ങസ്റ്റ് സൈഡ് ഉണ്ടായിരിക്കും, അതായത് വലിയ വശം ഉണ്ടായിരിക്കും. ഏത് സൈഡാണ് നമുക്ക് ഇപ്പൊ ഏത് സൈഡാണ് എടുക്കാം? നമുക്ക് ഇതാ ഈ സൈഡാണ് ഇവിടുത്തെ ലോങ് സൈഡ് എന്ന് എടുക്കുകയാണ് നമ്മൾ. അപ്പൊ ഇങ്ങനെ ലോങ് സൈഡാണ്. ഇനി ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് മൂല ഈ വേർട്ടെക്സിൽ നിന്നും ഇതിനൊരു പെർപെൻഡിക്കുലർ ഇങ്ങോട്ട് വരയ്ക്കുകയാണ്, അതായത് ഒരു ലംബം വരയ്ക്കുകയാണ്. ഈ വലിയ വശത്തിലോട്ട്, വലിയ വശത്തിന്റെ നേരെ എതിർ വശത്തിലുള്ള ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടൊരു പെർപെൻഡിക്കുലർ വരച്ചു. ഇതാ ഇങ്ങനെ വരച്ചു. അതാ ഇനി നമ്മൾ എന്താ പറയുന്നത്? ഈ ലംബവും ഈ പെർപെൻഡിക്കുലറും ഈ സൈഡും തമ്മിൽ വല്ല റിലേഷനും എന്തെങ്കിലും ബന്ധമുണ്ടോ, എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, അവർ തമ്മിൽ പ്രപ്പോർഷൻ എന്താന്ന് നമ്മൾ കാണേണ്ടത്. മനസ്സിലായോ? അപ്പോ ഇതിന് ഒരു ഫിക്സഡ് ഏരിയ ആണ് തന്നിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ ഫിക്സഡ് ഏരിയ? ഇവിടെ ഏരിയ കോൺസ്റ്റന്റ് ആണ്, ഏരിയ മാറുന്നില്ല കേട്ടോ. ട്രയാങ്കിൾ പറഞ്ഞാൽ ഏരിയ മാറില്ലല്ലോ. അപ്പോ ഈ ഒരു ഏരിയ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ, ഒരു ത്രികോണാണിത്. അതിന്റെ വലിയ വശ വലിയ വശവും അതിന്റെ എതിർവശത്തിൽ നിന്നുള്ള ഈ ലംബവും തമ്മിലുള്ള വല്ല റിലേഷൻ എന്തെങ്കിലും ബന്ധമുണ്ടോ, അവർ തമ്മിൽ അനുപാതം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വലിയ സൈഡ്, അതായത് ഈ ലോങ്ങസ്റ്റ് സൈഡ് നമ്മൾ ഒരു ബി ആയിട്ട് എടുക്കുകയാണ്. ബി എന്ന് പറയാൻ നമ്മൾ എപ്പോഴും ഇവിടെ ബേസ് നിലയിലാണ് ബി എടുക്കുക. അപ്പൊ നമ്മളിവിടെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ടല്ലോ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ നമുക്ക് ഏരിയയുടെ ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എന്താണ്? ഇത് ബി ആക്കി എടുത്തു. എന്താണ് ബി? ബേസ് പാദം എന്നുള്ളതിന് നമ്മൾ ബി ആണ് എപ്പോഴും എടുക്കാം. ഇനി ഇത് നോക്ക്, ഇത് ഇതിന്റെ ഒരു ഉയരം പോലെയല്ലേ? ഈ ത്രികോണത്തിന്റെ ഉയരം അല്ലെങ്കിൽ ഹൈറ്റ് അല്ലേ ഈ തന്നിരിക്കുന്നത്? ഹൈറ്റ് നമ്മൾ എച്ച് എന്നുള്ള ലെറ്റർ കൊണ്ടാണ് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഹൈറ്റ് എച്ച് ആണ്. അപ്പൊ നമ്മൾ എന്തെടുത്തു? Length of long side B എടുത്തു, length of the perpendicular H എടുത്തു. അപ്പോൾ ഇതാ നമ്മളിവിടെ എഴുതിയിട്ട് ലെങ്ത് ഓഫ് ലോങ് സൈഡ് വലിയ വശത്തിന്റെ നീളം ബി ആണ്. അതുപോലെ അങ്ങനെയാണെങ്കിൽ ലെങ്ത് ഓഫ് പെർപെൻഡിക്കുലർ ലംബ നീളം എച്ച് ആണ്. ഇനി നമ്മുടെ ഇവിടെ ഏരിയ ഫിക്സഡ് ആണ്, ഏരിയ കോൺസ്റ്റന്റ് ആണ്, ഒരു നിശ്ചിത ഏരിയ ആണ് ഉള്ളത്, പരപ്പളവ്. ഇനി ഏരിയയുടെ ഇക്വേഷൻ, ഇനി ഒരു ഒരു ത്രികോണം അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ആണെങ്കിൽ അവിടെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കാണേണ്ട ഇക്വേഷൻ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോഴേ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ നമുക്കൊന്ന് ഓർമ്മ പുതുക്കിയെടുക്കാം. അപ്പൊ എന്താണ് ഇക്വേഷൻ എന്നറിയോ? Area is equal to one by two B H, one by two into base into height എന്നുള്ളൊരു ഇക്വേഷൻ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. എന്താണ്? Area is equal to one by two half B H എന്ന് പറയും. അപ്പൊ നമുക്ക് ഇക്വേഷൻ ഒന്ന് എഴുതാം. ഇതാ area is equal to one by two B H. ഏരിയക്ക് നമ്മൾ എ എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് A equal to one by two B H ഒരു ഇക്വേഷൻ കിട്ടി. ഇതാണ് നമ്മുടെ ഈ ഇക്വേഷൻ, നിങ്ങൾ മറക്കാനേ പാടില്ല. ഇതൊക്കെ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഇക്വേഷൻസ് ആണ്. അപ്പോൾ ഇവിടെ area one by two B H ആണ് ഇക്വേഷൻ കിട്ടി. നമ്മളോട് എന്ത് നമ്മുടെ റിലേഷൻസ് കാണാനാ പറഞ്ഞത്? ഈ ബേസും, അതായത് ഈ ലോങ്ങർ സൈഡും ഈ ഹൈറ്റും തമ്മിൽ പ്രൊപ്പോർഷൻ ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഇക്വേഷൻ നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. കാരണം രണ്ടുപേരും സെയിം സൈഡിലാണ് അല്ലേ? ബിയും എച്ചും തമ്മിൽ റിലേഷൻ കാണണമെങ്കിൽ ഒരാളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് അങ്ങന്നാലേ കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോ നമുക്ക് ബി എന്താണ് എന്ത് ചെയ്യാ, നമുക്ക് ഈ ടൂന് ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരാം. ഈ വൺ ബൈ ടുലെ ടു എന്താ ഇവിടെ ഡിവൈഡഡ് ബൈ ടു ആണ് ഇവിടെ ഉള്ളത്. ഈ ഡിവിഷൻ അല്ലെങ്കിൽ ഈ ഹരണം ചെയ്ത ടുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോൾ അതെന്താ ചെയ്യുക? അവിടെ അത് മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗുണനാവും. ഹരണം ഈക്വൽ ടു ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താവും? ഗുണനായിട്ട് മാറും. അപ്പൊ എന്ത് വന്നു? ഇങ്ങോട്ട് ടു വരുമ്പോൾ ടു ഇൻറ്റു എ അല്ല ടു എ ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? ബി എച്ച് ഉണ്ട്. അപ്പോഴും ബിയും എച്ചും ഒരു സൈഡിലാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യാ? ഈ എച്ച് നമ്മൾ ഇങ്ങോട്ടാണ് കൊണ്ടുവരാണേ. നമ്മൾക്ക് ലോങ്ങർ സൈഡ് ഹൈ ഈ ലോങ്ങർ സൈഡായ ബി ഹൈറ്റ് ആയിട്ടുള്ള എച്ചിനോടുള്ള റിലേഷൻ കാണാൻ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ബി ഈക്വൽ ടു ഇക്വേഷൻ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എച്ചിന് എന്ത് ചെയ്യാം? എച്ചിനെ അപ്പുറത്തേക്ക് കൊണ്ടുവരാം. ഇവിടെ എന്താ എച്ചിനെ ചെയ്തിരിക്കുന്നത്? ഇവിടെ ബി ഇൻറ്റു എച്ച് ആണ് ബി എച്ച് അല്ലേ? ഈ ഇൻറ്റു എന്നുള്ളത് മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ള അല്ലെങ്കിൽ ഗുണനം എന്നുള്ള ആ എച്ച് ഈക്വലിന്റെ ഇപ്പുറത്തേക്ക് ചാടുമ്പോൾ അത് എന്തായിട്ട് മാറും? അത് ഡിവിഷൻ അല്ലെങ്കിൽ ഹരണായിട്ട് മാറും. അപ്പൊ എച്ച് ഇതാ ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ എന്താ ഇങ്ങോട്ടും ചാടുമ്പോൾ അത് ഹരണായിട്ട് മാറി. അപ്പൊ ഇവിടെ എന്ത് വന്നു? Two A by H equal to B എന്ന് വന്നു. മനസ്സിലായോ? അപ്പൊ ഈ ഇക്വേഷൻ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് മാറ്റി എഴുതാണ്. കാരണം ആദ്യം നമ്മൾ two A divide by H equal to B എന്നുള്ളതും B equal to two A by H നമുക്ക് പറയാൻ ഈസി എങ്ങനെയാണ്? B equal to two A by H എന്ന് എഴുതാനാ. യെസ്, അപ്പൊ ദാ നമുക്കൊരു ഇക്വേഷൻ കിട്ടി. നമ്മുടെ എന്താ ചോദിക്കുന്നത്? ഈ ബിയും എച്ചും തമ്മിലെ റിലേഷൻ നമ്മൾ കാണാൻ പറഞ്ഞല്ലേ. ഇനി നമ്മൾ രണ്ട് നമ്മൾ പ്രപ്പോർഷന്റെ കേസിൽ നമ്മൾ രണ്ട് ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്. എന്താണൊക്കെയാണ് നമ്മളെ equations? Y equal to K X പഠിച്ചിട്ടുണ്ട്, Y equal to K by X പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? എന്താണ് ഇത്? എന്തിനാണ് ഇത്? ഏതാണ്? ഡയറക്റ്റ് പ്രൊപ്പോർഷനിലെ, അതായത് നേർ അനുപാതത്തിലും ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലും. ഇവിടെ എന്താണ്? വൈ കൂടുമ്പോൾ എക്സും കൂടും, വൈ കുറയുമ്പോൾ എക്സ് കുറയും. ഇവിടുത്തെ കേസിൽ എന്താണ് ഈ വിപരീത അനുപാതം അല്ലെങ്കിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ കൂടുമ്പോൾ എക്സ് കുറയും, ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും. ഇത് കുറയുകയാണെങ്കിൽ ഇത് കൂടും, നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോ ഇവിടെ നോക്കിയിട്ട് ഈ ഇക്വേഷൻ ഏതിനോടാണ് സാമ്യം നിങ്ങൾക്ക് തോന്നുന്നത്? ഇതിനോടാണോ ഇതിനോടാണോ? കണ്ടിട്ട് ഇവിടെ ഡിവൈഡഡ് ബൈ ഒക്കെ വരുകൊണ്ട് നമുക്കറിയാം ഈ ഇക്വേഷൻ ഇതാ ഇയാളോടാണ് ഒരു റിലേഷനിൽ അല്ലേ? കാരണം ഇവിടെ ഇതാ വൈക്ക് പകരം എന്തുണ്ട്? ബി ഉണ്ട്. കെക്ക് പകരം എന്തുണ്ട്? ടു എ ഉണ്ട്. എക്സിന് പകരം എന്തുണ്ട്? എച്ച് ഉണ്ട് അല്ലേ? ഇനി എ നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എ ഇവിടെ എന്താണ്? ഒരു ഫിക്സഡ് ഏരിയ ആണ്, ഒരു നിശ്ചിത പരപ്പളവാണെന്ന് പറഞ്ഞത് കൊണ്ട് ഇവിടുത്തെ ഏരിയയും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ടു എ എന്നുള്ളത് എന്താണ്? ഇവിടുത്തെ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ്, ആനുപാതിക സ്ഥിരമാണ് ഇവിടുത്തെ ടു എ. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ ഇത് എന്താണ്? ഇത് പ്രൊപ്പോർഷനിലാണ്. ഏത് പ്രൊപ്പോർഷനിലാണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനിലാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ വലിയ സൈഡും ലോങ്ങർ സൈഡും ഈ പെർപെൻഡിക്കുലറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലാണെന്ന് പറയാം. അപ്പൊ നമ്മൾക്ക് കിട്ടി. അപ്പൊ നമുക്കത് എഴുതാം.
അപ്പൊ നമുക്ക് പറയാം longest side and length of perpendicular are inversely proportional. വലിയ വശത്തിന്റെ നീളവും ലംബ നീളവും വിപരീത അനുപാതത്തിലാണെന്ന് പറയാം. ഇനി ഇവിടെയുള്ള പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ആനുപാതിക സ്ഥിരം. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ കെ ആണ് നമ്മുടെ ഇക്വേഷൻ, നമ്മുടെ മെയിൻ ഇക്വേഷനിൽ കെ ആണ് പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ്. ഈ കെയുടെ പോലെ ആ സ്ഥാനത്ത് ഇക്വേഷനിൽ ഏതാ വരുന്നത്? ടു എ അല്ലേ? അപ്പോ ഇവിടുത്തെ പ്രൊപ്പോർഷണൽ കോൺസ്റ്റന്റ് ഏതാണ്? ടു എ ആണ്. മനസ്സിലായോ? ഇനി അതിൽ ആ ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. എന്താണ്? What if we use the shortest side instead of the longest side? ഇപ്പൊ നമ്മൾ ഈ ട്രയാങ്കിളിന്റെ വലിയ സൈഡാണ് നമ്മൾ വലിയ വശം ലോങ്ങസ്റ്റ് സൈഡാണ് നമ്മൾ എടുത്തത്, അതിന് ഓപ്പോസിറ്റുള്ള സൈഡിൽ നിന്നുള്ള പെർപെൻഡിക്കുലറും. ഇനി ഈ ട്രയാങ്കിളിൽ ഈ സൈഡാണ് ഏറ്റവും ചെറിയ സൈഡ് എന്ന് വിചാരിക്കാം. ഇപ്പൊ നമ്മൾ വലിയ സൈഡ് എടുത്തു, അതുപോലെ ഈ നമ്മൾ ചെറിയ സൈഡ് എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇവർ തമ്മിലുള്ള ബന്ധം എന്നാണ് ചോദിക്കണത്. അപ്പൊ ഇതാണ് ചെറിയ സൈഡ് എന്നാണ് വിചാരിക്കുക. അപ്പൊ നമ്മള് ഈ സൈഡ് ചെറിയ സൈഡാന്ന് വിചാരിച്ചോ, ഇതിന്റെ ഓപ്പോസിറ്റ് വേർട്ടെക്സ് ഈ ഓപ്പോസിറ്റ് മൂലയിൽ നിന്നും ഇങ്ങോട്ട് പെർപെൻഡിക്കുലർ വരയ്ക്കുക. അപ്പൊ നമ്മൾ ബി ഇത് വരും, എച്ച് ഇത് വരും. ബി ഏതും എച്ച് ഏതായാലും എന്താണ് നമ്മുടെ ഇക്വേഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ one by two B H ഈ ഇക്വേഷനെ വരിക. അപ്പൊ നമ്മൾ ഇതേ റിലേഷനാണ് വരിക. എന്ത് ലോങ്ങർ സൈഡ് എടുത്താലും കുഴപ്പമില്ല, ഷോർട്ടർ സൈഡ് എടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഇതേ എന്താണ് ഈ ലോങ്ങർ ഈ രണ്ട് ഈ സൈഡും അതുപോലെ ഈ ഹൈറ്റും നമ്മുടെ ഡിഫറെന്റ് ബന്ധം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ തന്നെ ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് പറയാം the proportion do not change if we use the shortest side instead of the longest. വലിയ വശത്തിന് പകരം ചെറിയ വശം എടുത്താലും അനുപാതത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. അപ്പൊ മനസ്സിലായോ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In regular polygons, can we say the relation between the number of sides and the measure of an outer angle in terms of proportion? What is the proportionality constant? അപ്പോൾ ഒരു റെഗുലർ പോളിഗൺസ് പറഞ്ഞാൽ സമഭുജങ്ങളാണ്. അതായത് എല്ലാ സൈഡ്സും ഈക്വൽ ആയിട്ട്. പോളിഗൺസ് പറഞ്ഞാൽ ക്ലോസ് ആയിട്ട്, അതായത് ട്രയാങ്കിൾ ആവാം, സ്ക്വയർ ആവാം, ഹെക്സഗൺ ആവാം, പെന്റഗൺ ആവാം, എന്തോ ആവാം. അതായത് നമ്മളെ സമഭുജ ത്രികോണാവാം, നമ്മുടെ സമചതുരാവാം, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഔട്ടർ ആംഗിളും നമ്പർ ഓഫ് സൈഡ്സും തമ്മിൽ വല്ല ബന്ധം ഉണ്ടാന്നാ ചോദിക്കണത്. അപ്പോൾ ഔട്ടർ ആംഗിളും അതായത് ഇതിന്റെ പുറം കോണും ഇവിടെ നമ്പർ ഓഫ് സൈഡ്സ് വശങ്ങളുടെ എണ്ണവും തമ്മിൽ ഒരു റിലേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ചെറിയ കുട്ടികളാവുമ്പോൾ. ആ റിലേഷൻ നിങ്ങൾക്ക് മിക്കവർക്കും ഓർമ്മ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് പൊടി ഓർമ്മയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് അത് നമുക്ക് ആ ഇക്വേഷൻ പറയാം. എന്നിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാന്ന് പറയാം.
ആദ്യം എന്താണ് ഔട്ടർ ആംഗിൾ, എന്താണ് പുറം കോൺ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയോ? അത് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഇപ്പൊ നമ്മള് കുറച്ച് റെഗുലർ പോളിഗൺസ് വരയ്ക്കുകയാണ്, അതായത് സമഭുജങ്ങൾ. ഫസ്റ്റ് ഉള്ളത് മൂന്ന് സൈഡിലുള്ള നമ്മുടെ ട്രയാങ്കിൾ, ഒരു സമഭുജ ത്രികോണാണ്. അതുപോലെ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. ഇനി അടുത്ത കേസിൽ നമ്മളൊരു സമചതുരം അല്ലെങ്കിൽ ഒരു സ്ക്വയർ വരച്ചു. എല്ലാ വശങ്ങളും ഈക്വൽ ആയിട്ടുള്ളതാണ് അതൊക്കെ. അടുത്തത് നമ്മൾ എന്ത് വരച്ചു? ഇപ്പൊ നാല് സൈഡ്, ഇനി അഞ്ച് സൈഡിലുള്ളത് എന്താണ്? ഒരു പഞ്ചഭുജം അല്ലെങ്കിൽ പെന്റഗൺ വരച്ചു. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായിരിക്കും? ആറ് സൈഡിലെ ഷഡ്ഭുജം ഉണ്ടാവും, സമ ഷഡ്ഭുജം ഉണ്ടാവും, അല്ലെങ്കിൽ ഹെക്സഗൺ ഉണ്ടാവും. ഇങ്ങനെ കുറച്ച് സൈഡ്സ് ആണ്. ഇനി ഇതിന്റെ എന്താണ് ഇതിന്റെ ഔട്ടർ ആംഗിൾ അല്ലെങ്കിൽ പുറം കോൺ എന്ന് പറഞ്ഞാലെന്നറിയോ? ഇതിന്റെ വശങ്ങൾ അങ്ങോട്ട് നീട്ടി വരയ്ക്കാം. ഇപ്പൊ ഈ ഒരു വശമില്ലേ, ഈ ട്രയാങ്കിളുടെ ഈ ഒരു വശം ഞാൻ ഇങ്ങോട്ട് നീട്ടാണേ. അപ്പൊ ഇതാണ് ഇതിത്തെ ഒരു എന്തുള്ളത്, ഒരു പുറം കോൺ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഔട്ടർ ആംഗിൾ. ഇനി അപ്പൊ ഈ സൈഡ് നമ്മൾ ഇങ്ങോട്ട് നീട്ടുന്നത്, ഈ സൈഡ് ഇങ്ങോട്ട് നീട്ടണം. അപ്പൊ ഇവിടെ ഒരു ആംഗിൾ കിട്ടി അല്ലേ. ഇനി ഈ സൈഡിനെ നമ്മൾ ഇങ്ങോട്ട് നീട്ടാണ്, അപ്പൊ ഇവിടെ ഒരു ആംഗിൾ കിട്ടി. അപ്പൊ ഇതാണ് ഇതിന്റെ പുറം കോൺസ്. ഇനി അതുപോലെ ഈ ഒരു സമചതുരമാണെങ്കിൽ ഈ സ്ക്വയറിൽ ഈ വശത്തിന് നമ്മൾ ഇങ്ങോട്ട് നീട്ടി, അതുപോലെ ഈ വശത്തിന് അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ആംഗിൾ കിട്ടി. ഇനി ഈ വശത്തിന് ഇങ്ങോട്ട് നീട്ടി, അപ്പൊ നമുക്കിതാ ഇവിടെ ഒരു ആംഗിൾ കിട്ടി. ഈ വശത്തിന് നമ്മൾ ഇങ്ങോട്ട് നീട്ടി, ഇനി ഇവിടെ ഒരു ആംഗിൾ കിട്ടും. ഈ വശത്തിന് ഇങ്ങോട്ട് നീട്ടണമെങ്കിൽ ഇവിടെ ഒരു ആംഗിൾ കിട്ടും അല്ലേ. അതേപോലെ തന്നെ ഇതിനൊക്കെ ഈ വശത്തിന് ഇങ്ങോട്ട് കിട്ടി, ഇവിടെ ആംഗിൾ കിട്ടി, ഇവിടെ കിട്ടി, ഇങ്ങോട്ട് കിട്ടി, ഇങ്ങനെ എല്ലാത്തിനെയും നീട്ടിയിട്ട് നമുക്ക് ഓരോ ആംഗിൾസ്. അപ്പൊ എത്ര ഉണ്ടാവും? ഈ മൂന്ന് സൈഡുള്ള ഈ ട്രയാങ്കിളിൽ മൂന്ന് ആംഗിൾസ് കിട്ടും അല്ലെ, മൂന്ന് പുറംകോണുകൾ കിട്ടും. വൺ ടു ത്രീ, ഇത് നാലാണ്. അപ്പോൾ വൺ ടു ത്രീ ഫോർ, നാല് പുറംകോണുകളുണ്ട് ഇതിന് നാല് വശമുള്ള ഈ ഒരു സ്ക്വയറിന്റെ കേസിൽ. ഇവിടെയാണ് അഞ്ചുണ്ടായിരിക്കും. ഇനി ഇവിടെ നമുക്ക് എങ്ങനെ വരയ്ക്കും, വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ ഓരോ സൈഡ്സ് ഇങ്ങനെ നീട്ടുമ്പോൾ ഈ ആംഗിൾസ് കണ്ടോ, ഈ ആംഗിൾസ് ആണ് നമ്മൾ എന്താ പറയാ, പുറം കോണുകൾ അല്ലെങ്കിൽ ഔട്ടർ ആംഗിൾസ് എന്ന് പറയാം. അപ്പോൾ ഇനി ഈ നമ്പർ ഓഫ് സൈഡ്സും എത്ര നമ്മുടെ പോളിഗണിന് എത്ര സൈഡ് ഉണ്ട് എന്നുള്ളതും അതുപോലെ ഈ ഔട്ടർ ആംഗിളും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. എന്താണെന്നറിയോ നമ്മൾ ഇക്വേഷൻ, ഔട്ടർ ആംഗിളിന്റെ equation three sixty divided by N. N എന്താണ്? എൻ ഇവിടെ നമ്പർ ഓഫ് സൈഡ്സ് ആണ്, എത്ര വശങ്ങളുണ്ട്, വശങ്ങളുടെ എണ്ണമാണ് ഇവിടെ എൻ. അപ്പോൾ ഞാനിതാ ഞാൻ ഈ ഔട്ടർ ആംഗിൾസിന് നമുക്കൊരു ഒരു നെയിം കൊടുക്കണം, ഒരു ലെറ്റർ കൊടുക്കണ്ടേ, എന്നാലും നമുക്ക് ഇക്വേഷൻ എഴുതാൻ പറ്റുള്ളൂ. ഞാനിതിന് ഇപ്പം നമ്മൾ വൈ വെച്ചിട്ട് നമ്മൾ ഇക്വേഷനൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് വൈ എന്ന് കൊടുക്കുക കേട്ടോ. ഇത് വൈ ആണ്, ഔട്ടർ ആംഗിൾ വൈ. അപ്പോൾ നമ്മളെ ഇക്വേഷൻ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? നമ്മുടെ equation Y equal to three sixty by N ആണ് നമ്മുടെ ഇക്വേഷൻ അല്ലേ. നമുക്ക് ആരെല്ലാം തമ്മിലെ റിലേഷനാണ് കാണേണ്ടത്? ഈ ഔട്ടർ ആംഗിളും ഈ ഔട്ടർ ആംഗിളും ഈ നമ്പർ ഓഫ് സൈഡും തമ്മിലുള്ള റിലേഷനാണ് കാണേണ്ടത്. അപ്പോൾ നമ്മളെ മെയിൻ ആയിട്ട് നമ്മൾ രണ്ട് ഇക്വേഷൻസ് ഉള്ളത് ഏതെല്ലാം? നമ്മളെ പ്രൊപ്പോർഷൻ്റെ ഇക്വേഷൻസ് ഏതൊക്കെയാണ്? ഒന്ന് Y equal to K X ഉണ്ട്, ഒന്ന് Y equal to K by X ഉണ്ട്.
ഇനി ഈ സംഭവം ഇവരുടെ രണ്ടോടും ഒന്ന് നോക്കുക. ആരോടാണ് റിലേഷൻ തോന്നുന്നത്? ഇതിനോടാണോ ഇതിനോടാണോ? ഡിവൈഡഡ് ബൈ ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഇയാളും ഇയാളും തമ്മിലാണ് എന്തോ ഒരു ബന്ധമുള്ളത് അല്ലേ? ഇവർ തമ്മിലാണ് എന്തോ ഒരു റിലേഷൻ തോന്നണത് നമുക്ക്. അപ്പൊ നമുക്കറിയാം, ഇവിടെ നോക്ക്, ഇതെന്താണ്? ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലെങ്കിൽ വിപരീത അനുപാതമാണ്. അതേപോലെയാണ് ഇവിടെ ഔട്ടർ ആംഗിൾസും നമ്പർ ഓഫ് സൈഡ്സും എന്താണ് ഇവിടെ വിപരീത അനുപാതത്തിലാണ്. ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും. അത് നമുക്ക് നോക്കണേ, നമുക്ക് ജസ്റ്റ് ഇവിടെ തന്നെ നോക്കിയാൽ മതി. എക്സാമ്പിൾ നോക്കണമെങ്കിൽ, അതായത് ഇവിടെ മൂന്ന് സൈഡാണല്ലോ അല്ലേ? ഇവിടെ ട്രയാങ്കിൾ മൂന്ന് സൈഡാണ്. അപ്പൊ എന്ത് നമ്മുടെ ഇവിടുത്തെ ഒരു പുറംകോണ്, ഈ ഒരു ആംഗിൾ എത്ര വന്നു? ത്രീ സിക്സ്റ്റി ബൈ ത്രീ വന്നു. അപ്പൊ നമുക്ക് എത്ര കിട്ടും? വൺ ട്വന്റി കിട്ടി. മൂന്ന് സൈഡാകുമ്പോ ഇതാ മൂന്ന് സൈഡാകുമ്പോ വൺ ട്വന്റി ആണ്. മൂന്ന് സൈഡിലെ നമ്പർ ഓഫ് സൈഡ്സ് ത്രീ ആകുമ്പോൾ ഔട്ടർ ആംഗിൾ വൺ ട്വന്റി. ഇവിടെ ഇവിടെ നമ്പർ ഓഫ് സൈഡ് എത്രയാണ്? ഫോർ ആണ് അല്ലേ? അപ്പോൾ ത്രീ സിക്സ്റ്റി ബൈ ഫോർ ആണ് ഇവിടുത്തെ എന്ത് ഒരു പുറംകോൺ, ഒരു ആംഗിൾ. അപ്പോൾ ത്രീ സിക്സ്റ്റി ബൈ ഫോർ നമുക്ക് നയൻറ്റി കിട്ടും. അപ്പോൾ നാല് സൈഡാകുമ്പോൾ എത്ര കിട്ടി? നയൻറ്റി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നമുക്ക് നോക്കാം, ത്രീ സിക്സ്റ്റി ബൈ ഫൈവ് നോക്കാം. അപ്പൊ എത്ര കിട്ടാൻ നോക്കാം നോക്കാം. പക്ഷെ ഇവിടെ തന്നെ ഈ രണ്ടെണ്ണം കിട്ടിയാൽ നമുക്ക് നോക്കാൻ പറ്റും. ഇവിടെ നോക്ക്, മൂന്നിൽ നിന്നും നാല് മൂന്നിൽ നിന്നും നാലായി കൂടുമ്പോൾ ഇവിടെ നോക്ക് നൂറ്റി ഇരുപതിൽ നിന്നും തൊണ്ണൂറായിട്ട് കുറയുക ചെയ്ത്. ഇവിടെ ഇത് കൂടുമ്പോൾ ഇത് കുറയുക, ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറയണത് ഏതാണ്? നമ്മളെ വിപരീത അനുപാതമാണ് അല്ലെങ്കിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണല്ലേ? അപ്പോ അപ്പൊ നമുക്ക് മനസ്സിലായി എന്താണ് ഇത്, ഈ ഇക്വേഷനോടാണ് ഇവരുടെ റിലേഷൻ. ഇത് എന്താണ്? ഈ ഔട്ടർ ആംഗിളും നമ്പർ ഓഫ് സൈഡ്സും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലാണ് നമുക്ക് മനസ്സിലായി. അപ്പോ ഇതാ നമ്മുടെ ഇക്വേഷൻ ഇതാ ഇതിനോട്. അപ്പൊ ഇനി ഇവിടുത്തെ കെ എത്രയായിരിക്കും? വൈക്ക് പകരം വൈ തന്നെ. വൈ പറഞ്ഞാൽ നമ്മളിവിടെ എടുത്തത് ഔട്ടർ ആംഗിൾസ്, എക്സിന് പകരം നമ്പർ ഓഫ് സൈഡ്സ് ഉണ്ട്, കെക്ക് പകരം ഇവിടെ ആരാണ്? ത്രീ സിക്സ്റ്റി ആണ്. അപ്പൊ ഇവിടുത്തെ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ആനുപാതിക സ്ഥിരം എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. അപ്പൊ നമുക്ക് എഴുതാം. അപ്പൊ നമുക്ക് പറയാം number of sides and an outer angle are inversely proportional. വശങ്ങളുടെ എണ്ണവും പുറംകോണും വിപരീത അനുപാതത്തിലാണ്. ഇവിടെ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ആനുപാതിക സ്ഥിരം എത്രയാണ്? ഇവിടെ കെക്ക് പകരം എത്രയാണ്? ത്രീ സിക്സ്റ്റി ആണ്. അപ്പോ ഈക്വൽ ടു ത്രീ സിക്സ്റ്റി ആണ് ഇവിടുത്തെ നമ്മുടെ ആനുപാതിക സ്ഥിരം. അപ്പോ ഈ ക്വസ്റ്റിനോടെ നമ്മൾ എന്തായി? നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നല്ല നല്ല ചാപ്റ്റർ ആണല്ലേ, പഠിക്കാൻ നല്ല ഈസി ആയിട്ടുള്ളൊരു പാഠാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നല്ല ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻ്റ് ആക്കുക, വീണ്ടും വീണ്ടും ചെയ്ത് പഠിക്കുക. അപ്പോൾ അപ്പോൾ നമുക്ക് എന്താ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത അടുത്ത ചാപ്റ്ററായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത ക്ലാസ്സിൽ കാണാം.